CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഉദ്യോഗസ്ഥരുടെ കുറവ് ജനങ്ങളെ വലയ്ക്കുന്നു. പാലക്കാട് DTP ഓഫീസിന് മുന്നിൽ സമരം ചെയ്യാനൊരുങ്ങി പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്തിലെ ദൈനംദിന കാര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി കെട്ടിടത്തിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ശ്രീകൃഷ്ണപുരം മംഗലാംകുന്നിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മണ്ണ് കൂട്ടിയിട്ട പ്രശ്നം. സുരക്ഷാ മതിലിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ. മതിൽ നിർമ്മാണം പൂർത്തീകരിച്ചതായുള്ള വാർത്തകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഇവർ പറഞ്ഞു. കടമ്പഴിപ്പുറം വായില്യാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് എന്നിവ ഭക്തിസാന്ദ്രം. ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഉദ്യോഗസ്ഥരുടെ കുറവ് ജനങ്ങളെ വലയ്ക്കുന്നു. പാലക്കാട് DDP ഓഫീസിന് മുന്നിൽ സമരം ചെയ്യാനൊരുങ്ങി പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്തിലെ ദൈനംദിന കാര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെ അഭാവം മൂലം ദൈനംദിനം വരുന്ന പല ആവശ്യങ്ങൾക്കും വരുന്ന സാധാരണക്കാരനായ ജനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പദ്ധതികൾ നിർവഹണം ചെയ്യുന്നതിന് വേണ്ടി സ്പില്ലോവറിലുള്ളതും അതുപോലെ തന്നെ 24-25 വാർഷിക പദ്ധതിയിലുള്ള പദ്ധതികളും നിർവഹണം നടത്താൻ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഭരണസമിതി. ഏകദേശം ഒരു വർഷമായി ഇവിടെ സെക്രട്ടറി ഇല്ല. സെക്രട്ടറിക്ക് പകരം വന്ന ആളുകൾ അപ്പം തന്നെ ലീവ് എഴുതി വെച്ച് പോവുകയാണ്. 3 മാസത്തിനും 4 മാസത്തിനും ലീവ് എടുത്താൽ സാധാരണഗതിയിൽ പുതിയ സെക്രട്ടറിയെ നിയമിക്കാൻ സർക്കാരിന് കഴിയും. പക്ഷെ പുതിയ സെക്രട്ടറിയെ നാളിതുവരെയും നിയമിച്ചിട്ടില്ല. അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശ്രീകൃഷ്ണപുരത്തേക്ക് സ്ഥലം മാറ്റം കിട്ടി. അദ്ദേഹം ഉടനെ ലീവ് എടുത്ത് അദ്ദേഹവും പോയി. കാരണം ഇപ്പോ അവര് നിൽക്കാത്ത കാരണം ഡീലിമിറ്റേഷൻ നടക്കുകയാണ്. ഡീലിമിറ്റേഷനിൽ പെട്ടുപോയാൽ പിന്നെ അതിന്റെ അവസാനം വരെ അവർ നിൽക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ലീവ് എടുത്തു പോവുകയാണ്. പുതിയ അസിസ്റ്റന്റ് സെക്രട്ടറിയെ ഒരാളെ നിയമിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും അദ്ദേഹം വന്ന് ചാർജ് എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഒരു LD clerk ഇല്ല, ഒരു UD ക്ലർക്കും ഇല്ല. ഇപ്പോ സ്ഥലം മാറിപ്പോയ ആളുകൾ ലീവ് എടുത്തു പോയി. അതുപോലെ തന്നെ പുതിയ ആളുകളെ നിശ്ചയിച്ച ആളുകൾ വന്നിട്ടുമില്ല. HC ആയിട്ടും അതുപോലെ ഓഡിറ്റിങ്ങിനായിട്ടും ഒരാളെ, രണ്ട് പെൺകുട്ടികളെയാണ് നിയമിച്ചിട്ടുള്ളത്. അവര് വന്നപ്പോ തന്നെ ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, HC ASന്റെ ചാർജ് കൊടുത്തിട്ട് അവര് ലീവ് എടുത്ത് അവരും പോയിരിക്കുകയാണ്. കടമ്പഴിപ്പുറം സെക്രട്ടറിക്കാണ് ഇപ്പൊ സെക്രട്ടറിയുടെ ചുമതല ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം ഒരു ദിവസം ഉച്ചവരെ വന്ന് നോക്കിപ്പോയി എന്നല്ലാതെ അദ്ദേഹവും ഇവിടെ സ്ഥിരമായിട്ടിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല സാന്ദർഭികമായി.
Panchayat secretary, assistant secretary, LD clerk, UD clerk തുടങ്ങിയ തസ്തികകളിൽ ആളില്ല. പഞ്ചായത്തിലെ ദൈനംദിന കാര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. കെട്ടിട നമ്പർ, ലൈസൻസ് പുതുക്കൽ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ ജനങ്ങൾ വലയുകയാണ്. പല പദ്ധതികളുടെയും നിർവഹണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ലാപ്ടോപ്പ്, കട്ടിൽ, കുടിവെള്ള ടാങ്ക് വിതരണം എന്നിവയൊന്നും നടക്കുന്നില്ലെന്ന് പ്രസിഡന്റ് KM Haneefa പറഞ്ഞു. ഉടനടി പ്രസ്തുത തസ്തികകളിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും അല്ലാത്തപക്ഷം പാലക്കാട് DTP ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും അതിന് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ സഹകരണം ഉണ്ടാകുമെന്നാണ് വിശ്വാസമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
അപ്പോ സെക്രട്ടറിയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറിയും UD ക്ലർക്കും LD ക്ലർക്കും ഇവിടെ നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഒരു പെർമിറ്റുമായി ആളുകൾ വന്ന് നമ്പറിങ്ങിനും പെർമിറ്റിനും അതുപോലെ തന്നെ സാധാരണ ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ലൈസൻസിന് പോലും ആളുകൾ നാലും അഞ്ചും തവണ വന്ന് തിരിച്ചു പോകേണ്ടുന്ന ഒരവസ്ഥ. അവർക്ക് ലൈസൻസ് പോലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. നമ്മളെ പഞ്ചായത്തിന് ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഫീയും ടാക്സും മാത്രമാണ്. അതുപോലും നമുക്ക് കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടേക്ക് സെക്രട്ടറിയെ നിയമിക്കാത്തത്, അസിസ്റ്റന്റ് സെക്രട്ടറി നിയമിച്ച അസിസ്റ്റന്റ് സെക്രട്ടറി ചാർജ് എടുക്കാത്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഡിലിമിറ്റേഷൻ വരികയാണ്. പാർട്ടിക്ക് പറഞ്ഞാൽ കേൾക്കുന്ന സെക്രട്ടറിയെ മതിയോ എന്ന് താല്പര്യമുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഇവിടേക്ക് സെക്രട്ടറിയെ നിയമിച്ചിട്ടില്ല. അതുകൊണ്ട് സെക്രട്ടറിയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയെയും LD UD ക്ലർക്കുമാരെയും ഉടനടി നിയമിച്ചുകൊണ്ട് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ എടുക്കണമെന്നാണ് പറയാനുള്ളത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KK Shoukath, Anas Pombra എന്നിവരും ഇതേക്കുറിച്ച് വിശദീകരിച്ചു. CCN Kadampazhipuram. Sreekrishnapuram മംഗലാംകുന്നിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മണ്ണ് കൂട്ടിയിട്ട പ്രശ്നം. സുരക്ഷാ മതിലിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ. മതിൽ നിർമ്മാണം പൂർത്തീകരിച്ചതായുള്ള വാർത്തകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഇവർ പറഞ്ഞു.
ഈ 6 ഏക്കർ സ്ഥലത്തിന്റെ ഒരു ഭാഗം നോക്കുമ്പോൾ തന്നെ 100-300ഓളം മീറ്റർ ഒരു താഴത്തെ സൈഡ് കെട്ടാനുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം ഇനി ഒഴിച്ചു കിടക്കുകയാണ്. അത് കെട്ടിക്കഴിഞ്ഞാൽ മാത്രമേ താഴത്തുള്ള വീടുകളിലേക്ക്, അവരുടെ വസ്തുക്കളിലേക്ക് സംരക്ഷണമാവുള്ളൂ. അപ്പോൾ ഇതൊന്നും കെട്ടിക്കഴിയാതെ ഇന്നൊരു പ്രമുഖ പത്രത്തിൽ ഒരു ന്യൂസ് വന്നു, മതിൽ പണി പൂർത്തീകരിച്ചു, ഉദ്യോഗസ്ഥന്മാർക്കും കമ്പനിക്കും ബിഗ് സല്യൂട്ട് എന്നൊക്കെ പറഞ്ഞ് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അച്ചടിച്ച് വരുമ്പോൾ ഇതിൻ്റെ ഭവിഷ്യത്ത് ആ പത്രമാധ്യമങ്ങൾ ഏറ്റെടുക്കുമോ? നാളൊരു മണ്ണൊലിപ്പോ അല്ലെങ്കിൽ വേറെ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ പത്രം അവർ ഏറ്റെടുക്കുകയാണെങ്കിൽ അവർ പറയുന്നത് ശരിയാ, അനുഭവിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ.
മുണ്ടൂർ തൂത സംസ്ഥാന പാത നവീകരണവുമായി ബന്ധപ്പെട്ടാണ് സ്വകാര്യ വ്യക്തികൾ സ്ഥലം വാങ്ങി മണ്ണ് കൂട്ടിയിട്ട് സ്ഥലം നികത്തിയത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം കനത്ത മഴയിൽ മണ്ണിടിഞ്ഞ് ചെളിയും മണ്ണും ഒലിച്ചിറങ്ങി സമീപത്തെ വീടുകളിലേക്കും വഴിയിലേക്കും എത്തിയിരുന്നു. തുടർന്ന് ഒറ്റപ്പാലം സബ് കളക്ടർ സ്ഥലം സന്ദർശിച്ച് സുരക്ഷാ മതിൽ നിർമ്മാണം വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ നിർമ്മാണം നടന്നുവരികയാണ്. ഇതിന്റെ പ്രശ്നം അവസാനിച്ചെന്ന തരത്തിൽ വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
മതിൽ പണി അവർ സാവധാനം ചെയ്യുന്നുണ്ട്, നമ്മൾക്കതിന് ആക്ഷേപമില്ല.
അതിൽ ചെയ്ത പണിക്ക് ആക്ഷേപമൊന്നുമില്ല.
ചെയ്ത പണിക്ക് ആക്ഷേപമില്ല, അവർ ചെയ്തുകൊണ്ടിരിക്കട്ടെ. പക്ഷേ ഇതെല്ലാം പൂർത്തീകരിച്ചു പണി കഴിഞ്ഞു എന്ന് പറഞ്ഞ് തലക്കെട്ടോടുകൂടി ഈ നമ്മളോട് സഹകരിക്കുന്ന സ്ഥാപനത്തിലെ ആളുകളെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
എന്ന് പറഞ്ഞുള്ള ശരിയല്ലാത്ത ന്യൂസ്.
ഉദ്യോഗസ്ഥരൊക്കെ ഇതിനോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ ന്യൂസ് വരുന്നത്. അപ്പോൾ അവർക്കും കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിനു വേണ്ട ബാക്കി മതിൽ പണി നിർമ്മിക്കാനുള്ള പണികൾ അവർ തുടർന്നാൽ മതി. അല്ലാണ്ട് നമുക്കിപ്പോൾ ആക്ഷേപങ്ങളൊന്നുമില്ല, ചെയ്തു വരണം. പക്ഷെ ചെയ്തു വരാതെ പണി പൂർത്തീകരിച്ചു എന്ന ഒരു പ്രമുഖ പത്രത്തിൻ്റെ ന്യൂസ് വന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ ചാനലിൽ റിപ്പോർട്ട് പറയുന്നത്.
40ഓളം മീറ്റർ മാത്രമാണ് ഇപ്പോൾ മതിൽ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. 300 മീറ്ററോളം ദൂരം സുരക്ഷാ മതിൽ നിർമ്മിക്കാനുണ്ടെന്ന് സമീപവാസിയായ രാമചന്ദ്രൻ പറഞ്ഞു. 6 ഏക്കർ സ്ഥലത്താണ് മണ്ണ് കൂട്ടിയിട്ടിട്ടുള്ളത്. CCN Kadampazhipuram. Perinthalmanna Government Girls Higher Secondary സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി കെട്ടിടത്തിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
ഇന്ന് സംസ്ഥാനത്താകെ മുഖ്യമന്ത്രി സമർപ്പിച്ചത് 30 സ്കൂളുകളാണ്. പൂർത്തീകരിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം 30 ആണ്. 12 എണ്ണത്തിന് തറക്കല്ലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. 30 സ്കൂളുകൾ സംസ്ഥാനത്ത് കൊടുക്കുമ്പോൾ അതിലൊന്ന് നമ്മളായി മാറുക എന്നുള്ളത് അത്രമേൽ സന്തോഷം നൽകുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ, പൊതുവിദ്യാഭ്യാസ വളരെ പ്രചാരത്തിലുള്ളൊരു കാലമാണ്. മുഖ്യമന്ത്രി വളരെ വിശദമായിട്ട് പറഞ്ഞു. പൊതുവിദ്യാഭ്യാസം എന്നുള്ളത് വളരെ പ്രചാരത്തിലുള്ളത്, പണമുള്ളവരും പണമില്ലാത്തവരൊക്കെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ താല്പര്യപ്പെടുന്നൊരു കാലം. മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ. പല വിമർശനങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി പണമുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നുമല്ല, തൊട്ടടുത്ത ഗവൺമെന്റ് സ്കൂളിൽ അഡ്മിഷൻ കിട്ടണമെന്ന ആവശ്യവുമായിട്ടാണ് ഒരുപാട് ആളുകൾ ഈ അഡ്മിഷൻ കാലത്തൊക്കെ നമ്മളെ സമീപിക്കാറ്.
3 കോടി രൂപ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. സ്കൂളിൽ നടന്ന ചടങ്ങിന് PTA president Swalih സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ നസീറ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി മനോജ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാൻസി നന്ദകുമാർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് ടി കെ കുൽസു നന്ദിയും പറഞ്ഞു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായാണ് പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 13,923 ചതുരശ്ര അടി വിസ്തീർണത്തിൽ മൂന്ന് നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചത്. 18 ക്ലാസ് മുറികൾ, ഓഫീസ് ഹാൾ, 13 ടോയ്ലറ്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പുതിയ കെട്ടിടത്തിലുണ്ട്. കിലയാണ് നിർവഹണ അതോറിറ്റി. ജില്ലാ പഞ്ചായത്ത് LSGD ആണ് നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിച്ചത്. 15 മാസം സമയം കൊണ്ടാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. CCN Perinthalmanna.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ നാട്ടുകൽ ആശുപത്രിപ്പടിക്ക് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് ഗുരുതര പരിക്ക്. ചെത്തല്ലൂർ കാവുവട്ടം മണ്ണാട്ട് കിഴക്കേതിൽ രാമകൃഷ്ണനാണ് പരിക്ക് പറ്റിയത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് യാത്രക്കാരൻ തെറിച്ചു വീണു. തലയ്ക്കും കൈകാലുകൾക്കും പരിക്കേറ്റ രാമകൃഷ്ണനെ നാട്ടുകാർ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കുകളിലും തൊട്ടപ്പുറത്തുണ്ടായിരുന്ന വൈദ്യുത തൂണിലും ഇടിച്ചാണ് നിന്നത്. പാലക്കാട് കൊപ്പം സ്വദേശിയായ സൂരജാണ് കാർ ഓടിച്ചിരുന്നതെന്ന് നാട്ടുകൽ പോലീസ് പറഞ്ഞു. എറണാകുളത്തുള്ള ഒരു കമ്പനിയിലെ സെയിൽസ്മാനായി ജോലി നോക്കുകയാണ് രാമകൃഷ്ണൻ. CCN Chethallur. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കലത്താണി തൊടുകാപ്പ് കുന്നിൽ ശില്പശാല നടത്തി. മണ്ണാർക്കാട് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ N Zubair അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ ജയപ്രകാശ് വിദ്യാർത്ഥികൾക്ക് വനത്തെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചും വനസംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മുഖ്യപ്രഭാഷണം നടത്തി. മണ്ണാർക്കാട് നെല്ലിപ്പുഴ DHSS, Kattukulam higher secondary school, Kundurkunnu higher secondary school എന്നിവിടങ്ങളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. യോഗത്തിൽ തിരുവിഴാംകുന്ന് ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ K Sunilkumar, കാട്ടുതീ ജനകീയ പ്രതിരോധ സേന പ്രസിഡന്റ് ഉണ്ണി എന്നിവർ സംസാരിച്ചു. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സര വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. തുടർന്ന് തൊടുകാപ്പ് കുന്നിലെ മയിലാടും പാറയിലേക്ക് വിദ്യാർത്ഥികളുമായി ട്രക്കിംഗ് നടത്തി. CCN Chethallur. Kadampazhipuram Vayilyamkunnu Bhagavathi ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് എന്നിവ ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ശ്രീകൃഷ്ണപുരം വിജയ് പ്രത്യക്ഷ ഗണപതിയായി. അഞ്ചാനകൾ അണിനിരന്നു. പഞ്ചവാദ്യവുമുണ്ടായി. മേലെ തൃക്കോവിൽ ശ്രീരാമഗണപതി ക്ഷേത്രത്തിലേക്ക് നഗരപ്രദക്ഷിണത്തിനു ശേഷം ആനയൂട്ട് നടന്നു.
ആ, ഉണ്ട് ഉണ്ട്. ആ, ഞങ്ങളിവിടെ ആനയൂട്ടാണ്. ആ, അപ്പൊ അവിടെ വന്നിരിക്കുക. ആ, യെസ് യെസ്, സുഖം സുഖം. ഏയ്, ഇന്നലെ ഉറങ്ങി തീർത്തു. ആ, ഓക്കെ, പറയാം. Okay okay.
പ്രസാദഊട്ടും ഉണ്ടായിരുന്നു. നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. CCN Kadampazhipuram. Cherpulassery Puthanalkkal Navaratri സംഗീതോത്സവത്തിൽ സ്ഫൂർത്തി റാവു പ്രധാന കച്ചേരി അവതരിപ്പിച്ചു. SR Rajashree വയലിനിലും കല്ലേങ്കുളങ്ങര ഉണ്ണികൃഷ്ണൻ മൃദംഗത്തിലും ഗോപിനാഥലയ മുക്താർ ശംഖിലും പിന്തുണയേകി. CCN Cherpulassery. Malappuram ജില്ലയിലെ വിരമിച്ച അധ്യാപകർ രൂപം കൊടുത്ത ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റി നൽകി വരുന്ന സാഫല്യം സ്കോളർഷിപ്പ് ജില്ലാ കളക്ടർ VR Vinod വിതരണം ചെയ്തു. ഈ വർഷം 104 കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് നൽകിയത്.
ദീർഘനാളത്തെ അധ്യാപനത്തിലൂടെ ആർജിച്ചെടുത്ത അറിവ് ഓരോ വിഷയങ്ങളെപ്പറ്റി, അത് നമ്മുടെ സമൂഹത്തിന്, മനുഷ്യജീവിതത്തിന് എങ്ങനെ മാറ്റം വരുത്താനും എങ്ങനെ മെച്ചപ്പെടുത്താനും സാധിക്കുമെന്നുള്ള അറിവ് നേടിയ ഒരു കാലഘട്ടത്തിലാണ്. താരതമ്യേന ഏറ്റവും കുറഞ്ഞ പ്രായത്തിലാണ് കേരളത്തിൽ റിട്ടയർമെന്റ് പ്രായപരിധി വെച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും റിട്ടയർമെന്റിന് ശേഷവും അധ്യാപക രംഗത്തുണ്ടായിരുന്ന 30-ഓ 35-ഓ 40-ഓ വർഷം പോലെ റിട്ടയർമെന്റിന് ശേഷവും ഒരു 30-40 വർഷം സമൂഹത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി വിരമിച്ച അധ്യാപകർ തയ്യാറാകും. അവർ പല കാര്യങ്ങളിലും ഇടപെടാൻ സാധിക്കും. പുതിയ അധ്യാപകരെ നേർവഴിക്ക് നയിക്കുന്നതിന് സ്കൂളുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം, ചില വിഷയങ്ങളിൽ.
MSP community ഹാളിൽ നടന്ന ചടങ്ങിൽ MJ Sreechithran മുഖ്യപ്രഭാഷണം നടത്തി. ഷെൽട്ടർ പ്രവർത്തനം ആരംഭിച്ചിട്ട് 9 വർഷങ്ങൾ പൂർത്തിയാക്കി. രോഗികൾക്ക് സാന്ത്വനം, സ്കൂൾ ഉച്ചഭക്ഷണത്തിന് അധിക വിഭവം, അമ്മമാർക്ക് പരിശീലനങ്ങൾ, കമ്മ്യൂണിക്കേഷൻ സാങ്കേതിക വിദ്യാ പരിശീലനങ്ങൾ, കാർഷിക രംഗത്തെ ഇടപെടലുകൾ, പഠനയാത്രകൾ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഷെൽട്ടർ നടത്തുന്നത്. സാഫല്യം സ്കോളർഷിപ്പ് മെഡിസിൻ, എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികൾക്കാണ് നൽകുന്നത്. കഴിഞ്ഞ വർഷം 102 വിദ്യാർത്ഥികൾക്കായി 13,15,000 രൂപയാണ് സ്കോളർഷിപ്പ് നൽകിയത്. ഈ വർഷം 104 കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് നൽകിയത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട 38 പേരും കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പ് ലഭിച്ചിരുന്ന, ഇപ്പോൾ പഠനം തുടരുന്ന 60 66 പേരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് 15,000 രൂപ വീതവും പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 10,000 രൂപ വീതവുമാണ് സ്കോളർഷിപ്പ്. റിട്ടയർഡ് അധ്യാപകരുടെ സംഭാവനകൾ ഉപയോഗിച്ചാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ഷെൽട്ടർ പ്രസിഡന്റ് പി പരമേശ്വരൻ അധ്യക്ഷനായിരുന്നു. P V Sethumadhavan, T Ratnakaran, V K Rajesh, E M Narayanan എന്നിവർ സംസാരിച്ചു. CCN Malappuram. Karimpuzha ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ യൂട്ടിലിറ്റി സെന്ററിന്റെയും ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെയും ഉദ്ഘാടനം നടന്നു. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഞെട്ടിപ്പോയി. 80 ലക്ഷം വരെ നിക്ഷേപമുള്ള യൂണിറ്റ് ഉണ്ടെന്നാ പറഞ്ഞത്, അല്ലേ? ശരിയല്ലേ പഞ്ചായത്ത് പ്രസിഡന്റ്? എന്തായാലും ഒരു പക്ഷെ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം ബാങ്കിലുള്ള കുടുംബശ്രീ ഏതാ ചോദിച്ചാൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയാണ് നമുക്ക് പറയാൻ കഴിയും. ഒരു കാര്യം ഞാൻ പറയാം, വെറും നിക്ഷേപം കൊണ്ട് മാത്രം നിങ്ങൾ മുന്നോട്ട് പോകരുത്. നിങ്ങൾക്കൊക്കെ സ്വയം സംരംഭക യൂണിറ്റുകളുണ്ടാകും. അതെത്രയുള്ളത്? വളരെ കുറവാണ്. ഈ എണ്ണം വെച്ച് നോക്കുമ്പോൾ പല യൂണിറ്റുകളും ഒരു സംരംഭം ആരംഭിച്ചിട്ടില്ല. അതൊരു ന്യൂനതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളുള്ള പൈസ നമ്മൾ നിക്ഷേപിക്കുന്നു, ചെറിയൊരു ഇൻട്രസ്റ്റ് ബാങ്കിൽ നിന്ന് കിട്ടുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ നിന്ന് വായ്പ കിട്ടുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ കുടുംബം കഴിയാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ വളർത്താൻ വേണ്ടി അവരുടെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും പ്രായം ചെന്നവരുടെയൊക്കെ ചികിത്സയ്ക്കുമായി എത്ര തുക വേണ്ടി വരും? ഇപ്പോൾ വലിയ തുക വേണ്ടി വരും. അപ്പൊ ഒരു കുടുംബത്തിന്റെ ഭദ്രത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കുടുംബശ്രീക്ക് ആ അംഗങ്ങളുടെ കുടുംബ ഭദ്രത കൂടെ നോക്കാൻ കഴിയും, വിത്തൗട്ട് സപ്പോർട്ട് ഓഫ് ഗവൺമെന്റ്. ഇത് സർക്കാരിന്റെ സഹായം ഇല്ലാതെ തന്നെ നിങ്ങൾ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് കുടുംബശ്രീയുടേത്.
ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8.5 ലക്ഷം രൂപ ചിലവിലാണ് ഓഫീസ് നവീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 21 ലക്ഷം രൂപയ്ക്കാണ് കെട്ടിടം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി മൊയ്തീൻകുട്ടി മുഖ്യാതിഥിയായി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി എ തങ്ങൾ, ഗ്രാമപഞ്ചായത്ത് vice president N Sajira, CDS chairperson K Indira, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K K Shoukath Ali, Sameera Saleem, Anas Pombra, block Congress president Suresh Thenginthottam, panchayat അംഗങ്ങളായ ഖദീജ കാസിം, സി ചാമി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C P Sadiq, M Subramanian, P C Kunhiraman എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന പേരിൽ ഒക്ടോബർ 7-ന് കോട്ടയ്ക്കൽ പീസ് പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല സംഘടിപ്പിക്കും. പുത്തൂർ പാടത്ത് നടക്കുന്ന ഞാറ്റുവേല ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യും. നാടിന്റെ പൈതൃകവും പഴയകാല ജീവിതരീതികളും കൃഷിരീതികളും ഭക്ഷണ സംസ്കാരവും കുട്ടികൾക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാറ്റുവേല സംഘടിപ്പിക്കുന്നത്. രാവിലെ 8 മണി മുതൽ 11 മണി വരെ പുത്തൂർ ബൈപ്പാസിന് സമീപമുള്ള പാടശേഖരത്തിലാണ് ഞാറ്റുവേല എന്ന പേരിൽ പ്രകൃതി പഠന നാട്ടുത്സവം സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് മുതിർന്ന കർഷകരെ ആദരിക്കും.
അങ്ങനെ തുടങ്ങി കുട്ടികളെ പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളിതുപോലുള്ള ഒരു സിബിഎസ്ഇ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ തീരെ അപരിചിതമായിട്ടുള്ള ഒരു ദിവസം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പുതിയ അനുഭവം അവർക്ക് സമ്മാനിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ബഹുമാന്യനായ മലപ്പുറം എംപി ശ്രീ ഇ.ടി. മുഹമ്മദ് ബഷീറാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാന്യനായ ജില്ലാ കലക്ടർ ആ പ്രദേശത്തുള്ള അവിടെ പുത്തൂരിൽ ഇപ്പോഴും ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്ന ഒരുപാട് കർഷകരുണ്ട്. ആ മുതിർന്ന കർഷകരെ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നു. മുഴുവൻ ആ പ്രദേശത്തെ മുഴുവൻ ജനപ്രതിനിധികളും ഒതുക്കുങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റ്.
വാർത്താ സമ്മേളനത്തിൽ school principal M Jouhar, vice principal S Smitha, school leader Muhammad Faheem, head girl Helna M Mansoor എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram. Malappuram region സംഘടിപ്പിക്കുന്ന സിബിഎസ്ഇ ജില്ലാ കലാമേള ഒക്ടോബർ 26, 27 തീയതികളിൽ മറവഞ്ചേരി ഹിൽ ടോപ്പ് പബ്ലിക് സ്കൂളിൽ നടത്തും. മേളയോടനുബന്ധിച്ചുള്ള സ്റ്റേജ് ഇതര മത്സരങ്ങൾ, സർഗോത്സവവും IT മേളയും ഒക്ടോബർ 18, 19 തീയതികളിൽ MES central school വളാഞ്ചേരിയിലും സംഘടിപ്പിക്കും. മലപ്പുറം ജില്ലയിലെ 52 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നും 4000-ത്തിൽ പരം പ്രതിഭകൾ 244 ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. 3 മുതൽ +2 വരെ പഠിക്കുന്ന കുട്ടികളെ നാലു വിഭാഗങ്ങളായി തിരിച്ചാണ് കലോത്സവം. കൂടാതെ സ്കൂളിലെ എല്ലാ ക്ലാസുകളിലും പഠിക്കുന്ന കുട്ടികളെ ഉൾക്കൊള്ളിച്ച് പൊതുവിഭാഗത്തിലും മത്സരങ്ങൾ ഉണ്ടായിരിക്കും. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ലഭിക്കുന്നവർക്ക് നവംബർ 8, 9, 10 തീയതികളിൽ പാലക്കാട് അഹല്യ പബ്ലിക് സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കുന്ന സംസ്ഥാന സിബിഎസ്ഇ കലോത്സവത്തിൽ പങ്കെടുക്കാവുന്നതാണ്. കലോത്സവ logo assistant collector VM. Arya IAS hilltop school principal P K. ജാൻസിക്ക് നൽകി പ്രകാശനം ചെയ്തു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം 26-ന് 9 മണിക്ക് എംപി അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരവും സംസ്ഥാന സിനിമാ അവാർഡ് ജേതാവുമായ വിൻസി അലോഷ്യസ് മുഖ്യാതിഥിയായിരിക്കും. കെ.ടി. ജലീൽ എംഎൽഎ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സ്റ്റേജ് ഇതര ഇനങ്ങളും IT മേളയും MES വളാഞ്ചേരിയിൽ 18-ന് രാവിലെ 9 മണിക്ക് മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വർണ്ണശബളമായ മാർച്ച് പാസ്റ്റിന് school chairman Abdul Khader Sharif flag off ചെയ്യും.
ഏതാണ്ട് 15-ാമത്തെ കലോത്സവമാണ് മലപ്പുറം സഹോദയ നടത്തുന്നതിൽ മൂന്ന് കലോത്സവവും നമ്മൾ നടത്തിയത്. മൂന്നാമത്തെ കലോത്സവത്തിനാണ് ഹിൽ ടോപ്പ് സ്കൂൾ വേദിയാണ്. ഇതിനു മുൻപ് രണ്ട് കലോത്സവങ്ങൾ വളരെ ഭംഗിയായി ഹിൽ ടോപ്പ് സ്കൂളിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്.
ഇതിൽ 52 വിദ്യാലയങ്ങളിൽ നിന്ന് 4000-ൽ പരം കലാപ്രതിഭകളാണ് 244 ഇനങ്ങളിൽ മത്സരിക്കുന്നത്. 244 ഇനം എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗങ്ങളും, നാല് വിഭാഗങ്ങൾ കുട്ടികളെ, 3 മുതലുള്ള ക്ലാസ്സുകളിലെ കുട്ടികളെ, 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ നാല് വിഭാഗം, നാല് കാറ്റഗറികളായി തിരിച്ചാണ് വിവിധ മത്സരങ്ങൾ. ഈ നാല് കാറ്റഗറികൾക്ക് പുറമെ സ്കൂളിലെ എല്ലാ വിഭാഗം കുട്ടികൾക്കും, മൂന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന എല്ലാ വിഭാഗം കുട്ടികളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള കോമൺ കാറ്റഗറി അല്ലെങ്കിൽ പൊതുവിഭാഗത്തിനുള്ള മത്സരങ്ങൾ കൂടിയുണ്ട്.
പ്രിൻസിപ്പളും CBSE ജില്ലാ ട്രെയിനിംഗ് കോർഡിനേറ്ററുമായ ജോബിൻ Sebastian, CBSE city coordinator P Haridas എന്നിവർ നേതൃത്വം നൽകും. സഹോദയ ഭാരവാഹികളായ M Abdul Nasar, M Jouhar, Syed Mustafa Thangal, P K Marakkar, P K Jancy എന്നിവർ പങ്കെടുത്തു. CCN Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഉദ്യോഗസ്ഥരുടെ കുറവ് ജനങ്ങളെ വലയ്ക്കുന്നു. പാലക്കാട് DTP ഓഫീസിന് മുന്നിൽ സമരം ചെയ്യാനൊരുങ്ങി പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്തിലെ ദൈനംദിന കാര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി കെട്ടിടത്തിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ശ്രീകൃഷ്ണപുരം മംഗലാംകുന്നിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മണ്ണ് കൂട്ടിയിട്ട പ്രശ്നം സുരക്ഷാ മതിലിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ. മതിൽ നിർമ്മാണം പൂർത്തീകരിച്ചതായുള്ള വാർത്തകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഇവർ പറഞ്ഞു. കടമ്പഴിപ്പുറം വായില്യാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് എന്നിവ ഭക്തിസാന്ദ്രം. ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.